നസ്രിയയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്ന ചോദ്യമാണ് ആരാധക മനസ്സുകളിൽ മുഴുവൻ ഇപ്പോഴുള്ളത്. നസ്രിയയ്ക്കും ഫഹദിനുമിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ഇരുവരും വേർപിരിയാൻ തീരുമാനിച്ചോ? അല്ലെങ്കിൽ നസ്രിയയ്ക്ക് അബോർഷൻ സംഭവിച്ചോ? താരം ഡിപ്രഷനിലാണോ എന്ന് തുടങ്ങി സാധാരണ ജീവിതത്തിൽ എന്തൊക്കെയാണോ സംഭവിക്കാൻ സാധ്യതയുള്ളത് അതെല്ലാം നസ്രിയയുടെ തുറന്നു പറച്ചിലിന് പിന്നാലെ ആരാധകർ ചിന്തിച്ചു കൂട്ടുന്നുണ്ട്. അതേസമയം താൻ അനുഭവിക്കുന്ന വേദനയും മനസ്സിനേറ്റ വലിയ മുറിവുകളും സ്വന്തം വീട്ടുകാരോട് പോലും നസ്രിയ തുറന്നു പറയുകയോ പങ്കുവെക്കുകയോ ചെയ്തിട്ടില്ല എന്നത് യാഥാർത്ഥ്യമാണ്. താൻ സന്തോഷകരമായ ജീവിതം നയിക്കുകയാണെന്ന ധാരണയാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങൾ വരെയും നസ്രിയ വീട്ടുകാർക്ക് നൽകിയത്. എന്നാൽ അപ്രതീക്ഷിതമായുള്ള നസ്രിയയുടെ വെളിപ്പെടുത്തൽ വീട്ടുകാർക്കും കൂട്ടുകാർക്കും മാത്രമല്ല ആരാധക മനസ്സുകളിലും തീ കോരിയിട്ടു എന്നതാണ് യാഥാർത്ഥ്യം. അതിനുശേഷം നസ്രിയയും ഫഹദും എവിടെയാണെന്ന് പോലും ആർക്കും അറിയില്ല. എന്നാൽ ഇപ്പോഴിതാ ഫഹദിന്റെ ഏറ്റവും പുതിയ കുറച്ച് ചിത്രങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ബാംഗ്ലൂരിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിലെ കാരവനിൽ സുഹൃത്തുക്കൾക്കൊപ്പം ചിരിച്ചു മറിഞ്ഞു നിൽക്കുന്ന ഫഹദിന്റെ ചിത്രമാണ് അപ്രതീക്ഷിതമായി ഒരു ആരാധകൻ പകർത്തിയതിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ആ ചിത്രമാണിത്. നസ്രിയയുടെ വേദനയിലും കണ്ണീരിലും ആശ്വാസമായി ഷൂട്ടിംഗ് പോലും ഉപേക്ഷിച്ച് Fahadh ഒപ്പം നിൽക്കുകയാണെന്ന ഫാൻസ് ഗ്രൂപ്പുകളുടെ പ്രചാരണങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള ചിത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഫഹദിന്റെ ഏറ്റവും പുതിയ ചിത്രമാണ് ഓടും കുതിര ചാടും കുതിര എന്നത്. റിലീസ് എപ്പോഴാണെന്ന് പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും കല്യാണി പ്രിയദർശൻ നായികയായി എത്തുന്ന ഈ ചിത്രത്തിൽ ലാലും വിനയ് ഫോർട്ടും അടക്കമുള്ള താരങ്ങൾ അഭിനയിക്കുന്നുണ്ട്. അതിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞുള്ള ഡബ്ബിംഗ് തിരക്കിലാണ് Fahadh ഇപ്പോഴുള്ളത്. നൂറ്റി നാൽപ്പത് ദിവസം നീണ്ട ഷൂട്ടിംഗ് ഇക്കഴിഞ്ഞ പതിനേഴാം തീയതിയാണ് പൂർത്തിയായത്. അതായത് നാലര മാസത്തോളം നീണ്ട ഷൂട്ടിംഗാണ് കഴിഞ്ഞ ദിവസം പാക്കപ്പായത്. ഏതാണ്ട് നസ്രിയ സോഷ്യൽ മീഡിയയിൽ നിന്നും പിന്മാറുന്നതും ഈ സിനിമയുടെ ഷൂട്ടിങ്ങിനായി Fahadh പോകുന്നതും ഒരേ സമയത്താണ്. അതേസമയം ആരോടും ഒന്നും പറയാനാകാതെ മനസ്സിനേറ്റ വലിയ മുറിവുമായി ജീവിതം തള്ളി നീക്കുകയാണ് നസ്രിയ ഇപ്പോൾ. എൻ്റെ മുപ്പതാമത്തെ പിറന്നാളും ന്യൂ ഇയറും സൂക്ഷ്മദർശിനി സിനിമയുടെ വിജയവുമടക്കം മറ്റ് പ്രധാനപ്പെട്ട നിമിഷങ്ങളൊന്നും ആഘോഷിക്കാൻ പോലും സാധിക്കാതെ പോയത് ഈ കാരണം കൊണ്ടാണ്. അതുപോലെ എൻ്റെ സുഹൃത്തുക്കളോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. അവരുടെ ഫോൺ കോളുകൾ എടുക്കുകയോ അവരുടെ മെസ്സേജുകൾക്ക് മറുപടി കൊടുക്കുകയോ ഞാൻ ചെയ്തില്ല. ഞാൻ കാരണം നിങ്ങൾക്കെല്ലാം ഉണ്ടായ ആശങ്കകൾക്കും വിഷമങ്ങൾക്കും ഈ അവസരത്തിൽ ക്ഷമ ചോദിക്കുന്നു. ഞാൻ പൂർണ്ണമായിട്ടും നിശ്ചലമായ അവസ്ഥയിലായിരുന്നു. എന്നെ ജോലിക്ക് വേണ്ടി വിളിക്കാൻ ശ്രമിച്ച സഹപ്രവർത്തകരോടും അവർക്ക് ഞാനുമായി കണക്ട് ചെയ്യാൻ സാധിക്കാത്തതിനും ക്ഷമ ചോദിക്കുന്നുവെന്നാണ് നസ്രിയ കൂടുതൽ വിവരങ്ങളൊന്നും പറയാതെ വെളിപ്പെടുത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.